പറയാൻ മടിക്കയോ? എന്റെ പേഴ്സണൽ എക്സ്പീരിയൻസ്, ഈ super so called super stars എല്ലാവരും കാണുമ്പോൾ they are very courteous to me and respectfully തന്നെയാണ് ബിഹേവ് ബിഹേവ് ചെയ്തിരിക്കുന്നത്. ആ, ആ, പേര് പറയാൻ മടിക്കുക എന്ത് എന്തുകൊണ്ട് പേര് പറയാൻ മടിക്കുന്നു?
നമ്മുടെ മുന്നിൽ വന്ന് സംസാരിച്ച ഒരു സ്ത്രീ, സോണിയ മൽഹാർ എന്ന് പറയുന്ന സ്ത്രീ, അവരോട് ഞാൻ കഴിഞ്ഞ ദിവസമാണ് സംസാരിച്ചത് ലൈവിൽ തന്നെ.
ആ ആ
അപ്പോൾ അവർ പറയുന്നത് കുടുംബമായി ജീവിക്കുകയാണ്, സൂപ്പർ താരമാണ്, പക്ഷേ കുടുംബമായി ജീവിക്കുകയാണ്. ആളെ തിരിച്ചറിയുന്ന രീതിയിലുള്ള വിവരങ്ങളൊക്കെ അവർ പറയുന്നുണ്ട്, ഞാനത് ആവർത്തിക്കുന്നില്ല.
ഓക്കെ
പക്ഷേ സൂപ്പർ താരമാണ്, അയാൾ കുടുംബമായി ജീവിക്കുന്നത് കൊണ്ട് ഞാനതിൽ അയാളുടെ പേര് പറയുന്നില്ല.
ആ ആ ഓക്കെ ഓക്കെ അത് that is up to her. അത് ഓരോരുത്തരുടെ ഫ്രീഡം ആണല്ലോ. Everybody has a freedom of choice. So you use that or you lose it, അത്രേ ഉള്ളൂ. If she wants to reveal, our reveal ചെയ്യും. ഇല്ല എന്ന് വേണ്ടെങ്കിൽ ഇല്ല, അത്രേ ഉള്ളൂ. അത് ഞാൻ ആ- അത് കമന്റ് പറയാൻ ഞാൻ ആരുമല്ല.
ശ്രീമതി Geetha Vijayan, തീർച്ചയായും ശ്രീമതി Geetha Vijayan ഇപ്പോൾ ഇക്കാര്യത്തിൽ തുളസീദാസിന്റെയും അരോമ മോഹന്റെയും പേര് പറയാം എന്ന് തീരുമാനിച്ചത് എന്തുകൊണ്ടാണ്?
ഉം. പേര് പറയാം, അത് ഞാൻ പറഞ്ഞില്ലേ ഇപ്പൊ ശ്രീ ആ, അത് എന്നെങ്കിലും പുറത്ത് വരണ്ടല്ലോ. You can't keep these things hidden. അപ്പൊ ഇന്ന് ഇപ്പൊ you asked me, അതുകൊണ്ട് ഞാൻ പറഞ്ഞു. പിന്നെ ഞാൻ എ എം എം എയിലേക്ക് ഞാൻ ഇമെയിൽ അയച്ചിട്ടുണ്ട്. അതായത് ദേവികയുടെ ഇതിന്, ശ്രീദേവികയുടെ ഇതിന് I had responded to her. അപ്പൊ അത് എ എം എം എയിൽ എല്ലാവരും വായിച്ചു കാണും അത്. So everybody knows. പിന്നെ മറ്റേ അരോമ മോഹന്റെ കംപ്ലൈന്റ് ഞാൻ എ എം എം എയിലേക്ക് കൊടുത്തതാണ്. അപ്പൊ കൊടുത്തു. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ, കംപ്ലൈനന്റ് ആയ ഞാനാണ് സഫർ ചെയ്തത്. അയാൾക്ക് ഒരു പ്രശ്നവുമില്ല. അയാൾ ഇഷ്ടംപോലെ പടവും ചെയ്യുന്നുണ്ട്, ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അ- അപ്പൊ what is it, അതിന്റെ ഒരു ഇതെന്താണെന്ന് you tell me.
നമുക്ക്
എന്താണ് തോന്നുന്നതെന്ന് പറയൂ.
മനസ്സിലായി.
കംപ്ലൈനന്റ് ആണോ അപ്പൊ വിക്ടിം? അപ്പൊ കംപ്ലൈന്റ് ചെയ്തിട്ടും കാര്യമില്ല എന്നല്ലേ ഇത്? അയാളെ there no punishment for him. ഒന്നില്ലെങ്കിൽ അയാളെ സോ മെനി ഫിലിംസ്, ഒരു അഞ്ചാറ് ഫിലിംസ് ഒന്ന് അയാളെ ബാൻ ചെയ്ത് അയാളെ വീട്ടിലിരുത്തി കഴിഞ്ഞാൽ അയാൾക്കൊരു ബുദ്ധി വരും. അത് ചെയ്യില്ലല്ലോ.
നമുക്ക് ഇപ്പോൾ ഇപ്പോൾ ശക്തമായി ശ്രീമതി Geetha Vijayan ശക്തമായി ഒരു നോ പറഞ്ഞാൽ പോകുന്ന അവസരമാണെങ്കിൽ അതങ്ങ് പോകട്ടെ എന്ന് വെക്കണം.
He was he's happily doing films.
അങ്ങനെയല്ലേ നമുക്ക് മാറ്റം കൊണ്ടുവരാൻ കഴിയുകയുള്ളൂ. ഈ പ്രിഡേറ്റേഴ്സ്
Yes, പോടാ പുല്ലേ, അതാണ്. യെസ്, പോടാ പുല്ലേ, നീയും നിന്റെ പടം എന്ത് വേണമെങ്കിലും ആയിക്കോന്ന് ഞാൻ പറയുള്ളൂ. എനിക്ക് ആ യൂസ് ചെയ്ത അത്രേ ഉള്ളൂ.
ആ രീതിയിലുള്ളൊരു ധൈര്യം കാണിച്ചു കഴിഞ്ഞാൽ ഈ പ്രിഡേറ്റേഴ്സ് എല്ലാവരും തനിയെ ചിറക് മടക്കേണ്ടി വരും. കഴുകന്മാർക്ക് പിന്നീട് ചിറക് വിരിക്കാനാവില്ല.
യെസ്, എത്ര പേര് അങ്ങനെ എത്ര ടൈംസ് ആ ചെയ്യാൻ പറ്റും.
വളരെ നന്ദി Geetha Vijayan, നമുക്ക് വീണ്ടും സംസാരിക്കാം.
പക്ഷേ I would like to add something. അത് ഞാൻ എനിക്ക് എൻ്റെ ഫാമിലി സ്ട്രോങ് സപ്പോർട്ട് ഉണ്ട് ആൻഡ് my good friends. അപ്പൊ അതിൻ്റെയൊക്കെ ഒരു ഇതും എനിക്കുണ്ട്. So I am blessed, I am blessed and I care a damn for these villains. അതാണ്.
പിന്നെ ഒരു കാര്യമുണ്ട്, കർമ്മ കർമ്മ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട് Sujaya. You no bad deed no will go unpunished. അതുകൊണ്ടാണ് ഇത്രയും വർഷങ്ങളായിട്ട് ഇതിപ്പോ പുറത്തു വന്നിരിക്കുന്നത്.
തീർച്ചയായും കർമ്മ is A boomerang എന്നല്ലേ?
ആ യാ, ബൂമറാങ് ബൂമറാങ് ആണ്. കർമ്മ ഇസ് എന്താ പറയാ, very patient gangster. That is my word. Karma is a patient gangster. So എപ്പോ ഇതെടുക്കണമോ അപ്പൊ വരും.
എല്ലാം പുറത്തേക്ക് വരട്ടെ, അങ്ങനെ ഒരു ക്ലെൻസിങ് പ്രോസസ് ഇവിടെ ഉണ്ടാകട്ടെ എന്ന് നമുക്കും ആഗ്രഹിക്കാം Shrimati Geetha Vijayan.
Yes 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 and thanks to the media, thanks to the media. Media also plays a very important role.
നമ്മളത് ചെയ്യണമല്ലോ, നമ്മുടെ ഒരു സാമൂഹിക ഉത്തരവാദിത്തമല്ലേ?
പിന്നെ യെസ്, ഡെഫിനറ്റ്ലി നമുക്ക് എല്ലാവർക്കും ഉണ്ട്. And thank you Sujaya, nice talking to you. Good day.
Thank you Shrimati Geetha Vijayan പ്രതികരിച്ചതിന്.
Yeah yeah bye.
ആഹ് എന്താണോ മലയാള സിനിമയിൽ നടക്കുന്നത് അതിനെതിരെ പരാതി കൊടുത്ത പരാതി കൊടുത്ത വ്യക്തികൾ, എ എം എം എയുടെ മുന്നിൽ പരാതി കൊടുത്ത വ്യക്തികൾ ആ, അവർ മുന്നിൽ നിൽക്കുന്നുണ്ട്.
Yeah.
ഇനി അടുത്തതായി reporter പുറത്തുവിടാൻ പോകുന്നത് എ എം എം എയുടെ I C സിയിൽ, ഇന്റേണൽ കംപ്ലയിന്റ്സ് കമ്മിറ്റിയിൽ എന്താണ് സംഭവിച്ചത് എന്നുള്ളതാണ്. അതിലേക്ക് വരാം.